പക്ഷെ ഇതിൽ മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ഈ ദല്ലാൾ നന്ദകുമാറുമായിട്ടാണ് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തി ഒന്നിച്ചു പോവുകയും ചെയ്തു.
എന്താണ് നിങ്ങൾ എന്ന് കൂടിക്കാഴ്ച നടത്തിയെന്ന് നിങ്ങൾ ഇത് ആര് അദ്ദേഹത്തിനോട് ചോദിക്കും. അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് എനിക്ക് യാതൊരു അറിവില്ല.
അദ്ദേഹം അറിയില്ല എന്ന് പറയുന്നു, പക്ഷെ അതേ ആളുമായിട്ട് എയർപോർട്ടിൽ ഒരേ വിമാനത്തിൽ പോകുന്നു.
ഇല്ലെന്ന് ഇതൊക്കെ ഫേക്ക്. ഒരുപാട് ഒരേ വിമാനത്തിൽ രണ്ടാൾ പോകുന്നതിനെന്ത്? ഇപ്പം നിങ്ങൾ അതൊക്കെ ഉണ്ടാവുന്ന അല്ല, അതിലൊക്കെ എന്താണ്, അതിലെന്താണ് അതിൽ പോയിന്റ് എന്താണെന്ന്?
അല്ല, ഒരു കാറിൽ, ക്ഷമിക്കണം, ഒരു കാറിൽ, അതായത് അവിടെ വിമാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരേ കാറിൽ പോകും.
ദല്ലാൽ നന്ദകുമാറിനുമായിട്ടുള്ള ബന്ധം എന്തിനാണ്? ആരാണ് വെറുതെ?
അല്ല, അതാണ് നമ്മൾ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്നുള്ളതൊരു
അല്ല, ഞങ്ങൾക്ക് അല്ല, അതാ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ. കവി എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച്
ദല്ലാൽ നന്ദകുമാരുമായിട്ട് BJPക്ക് എന്താണ് ബന്ധം എന്ന് നിങ്ങൾ പറയും, അപ്പം ഞാൻ മറുപടി പറയാം.
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കൂടിക്കാഴ്ച എന്നുള്ളതാണ്.
എൻ്റെ ചോദ്യം അതല്ല, എന്താണ്, ആരാണ് ദല്ലാൾ നന്ദകുമാർ, എന്താണ് അയാളുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതാണ് നമ്മളും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ്?
അത് പറയാതെ നിങ്ങളിങ്ങനെ ബന്ധം ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ കാര്യം?
BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഒപ്പമുള്ളത്. ഇപ്പം വയനാട്ടിൽ പ്രചാരണം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എങ്ങനെയുണ്ട് വയനാട്ടിലൊരു കോൺഫിഡൻസ്?
വയനാട്ടിൽ നല്ല മുന്നേറ്റമാണ്. അതുകൊണ്ടാണല്ലോ UDF LDF ഇപ്പോൾ അവർ പരസ്പരം വിട്ടിട്ട് എൻ്റെ പിന്നാലെ വരുന്നത്. ഞങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കിയിട്ടാണ് ഇപ്പോൾ അവർ വല്ലാത്തൊരു പ്രതിരോധത്തിലായിരിക്കണം. കഴിഞ്ഞ 5 വർഷം രാഹുൽ ഗാന്ധി ചെയ്ത വഞ്ചന അവിടെ വലിയ തോതിൽ ചർച്ചാ വിഷയമായി. ആനി രാജ മേഡം അത് ചെയ്തില്ല, ഞാൻ വന്നപ്പോഴാണ് അത് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ പോവാണ്, അത് ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളൊരു വൈസ് പൊളിറ്റീഷ്യൻ ആണെങ്കിൽ, നല്ലൊരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ നിങ്ങൾ ഈ ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് പറയണം, വയനാട്ടുകാരോട് പറയണം ഞാൻ അവിടെയും കൂടി മത്സരിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് പറയാം എൻ്റെ വീടാണ് വയനാട്, അവിടെ പോയിട്ട് പറയാം എൻ്റെ വീട് അമേഠി. വഞ്ചനയുടെ രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി. ഞങ്ങളത് ശരിയായി ചോദ്യം ചെയ്ത് തുറന്ന് കാണിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഈ സുൽത്താൻ ബത്തേരിയെ സംബന്ധിച്ച് താങ്കൾ എടുത്തിരിക്കുന്ന ഒരു വിഷയം ഇപ്പോൾ വിവാദമായിരിക്കാണല്ലോ, ഗണപതി വട്ടം.
വിവാദമല്ലെന്ന്, അത് ഗണപതി വട്ടം തന്നെയാണ്. സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? എന്താ സുൽത്താൻ്റെ സംഭാവന കേരളത്തിൽ? കുറേ അമ്പലങ്ങൾ തകർത്തു, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതം മാറ്റി, വലിയ തോതിൽ അധിനിവേശം കാണിച്ചു. അങ്ങനെ ഒരാളുടെ വെടിപ്പുരയുടെ പേര് വെക്കണോ? അത് ഗണപതി വട്ടം തന്നെയാണ്. ഞാനിത് ആദ്യമായിട്ട് പറയുന്നൊന്നുമില്ല. ആ സ്ഥലത്തിൻ്റെ പേര് ഗണപതി വട്ടം എന്ന് തന്നെയാണ്. ആ സ്ഥലത്തിൻ്റെ പേര് മാറ്റിയിട്ടാണ് സുൽത്താൻ ബത്തേരി എന്നായത്. ഒരു അടിമത്ത ചിഹ്നമാണത്. ടിപ്പു സുൽത്താൻ്റെ വെടിക്കോപ്പുകൾ കൊണ്ടുവച്ച സ്ഥലത്തിനെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ആദരിക്കുന്നത്? ആർക്കെത്ര വലിയ സ്നേഹം അതിനോട്?
ഈ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ വലിയ ആരോപണമാണ് ദല്ലാൾ നന്ദകുമാർ ഉയർത്തിയത്. താങ്കൾ പറഞ്ഞു ആന്റണിക്കെതിരെയുള്ളതാണെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ ഒരു ആരോപണം അവിടെ നിലനിൽക്കുകയാണ്. അനിൽ ആന്റണി എന്നുള്ള പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ആ വിമർശനം.
അതെ, അനിൽ ആന്റണി അല്ല ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമാവും. ആ പാവം പിടിച്ച AK ആന്റണിയെ ദ്രോഹിക്കാൻ വേണ്ടി കുറേ ആളുകൾ നടക്കുന്നുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്. അവരിത്രയും കാലം സാമൂഹ്യ മാധ്യമങ്ങളിലായിരുന്നു പ്രചരണം. ഇപ്പോൾ അവർ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള ആൾക്കാർ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതേ അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞ് AK ആന്റണിയെ ലക്ഷ്യം വെക്കുകയാണ്.